ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പ് കാലങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ നോമ്പുകാലം എന്തിന് എന്നുള്ളത്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ നോമ്പുകാലം വരുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ വേദനകരമായ ഒരു കാലഘട്ടമായിരുന്നു പഴയ കാലമൊക്കെ എന്ന് പറയുന്നത്. കാരണം പഴയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലൊക്കെ ഞാൻ നോക്കുമ്പോൾ ഈ ഞായറാഴ്ചകളിലൊക്കെ ഒരു അരക്കിലിറച്ചിയോ കാക്കിലിറച്ചിയോ ഒക്കെ ആയിട്ട് അത് മാത്രം ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഒരു ദാരിദ്ര്യം പണ്ടത്തെ കാലങ്ങൾ. ഇന്നിപ്പോൾ ഒന്നിനും ഒരു കുറവില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയ കാലങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു സുഭിക്ഷമായി ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒരു തിരുനാൾ വരണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലെ ആഘോഷങ്ങൾ നമുക്ക് കടന്നു വരണം. അപ്പൊ അന്നൊക്കെ ഒരു നോമ്പെടുക്കുക എന്നൊക്കെ പറയുന്നത് അത് അത്രമാത്രം നമ്മൾ കുട്ടികൾക്ക് അത്രമാത്രം വേദനയുള്ളൊരു സംഭവമാണ് പറയുന്നത്, നോമ്പുകാലം ആരംഭിക്കുക എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് വലുതായി കഴിഞ്ഞപ്പോൾ ഈ നോമ്പുകാലത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് വളരെ ആവശ്യമാണ് നമ്മൾ കരുതുന്നു. ഒന്ന് ശാരീരിക തലത്തില്, കാരണം ഒന്നിനും കുറവില്ലാതെ ഇറച്ചി മീനൊക്കെ കഴിച്ച് നമ്മുടെ കൊളസ്ട്രോളും ഷുഗറും എന്ന് പറഞ്ഞാൽ എല്ലാം വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു അമ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു എട്ട് നോമ്പ് ഒരു മൂന്ന് നോമ്പൊക്കെ വരുമ്പോൾ അത് ശരീരത്തിന് നല്ല ഉന്മേഷം നൽകുന്നതാണ്. പക്ഷേ ഈ നോമ്പ് ഒരു ഇറച്ചിയും മീനും അല്ലെങ്കിൽ മുട്ടയും പാലും ഉപേക്ഷിക്കുക മാത്രമാണോ യഥാർത്ഥത്തിൽ നോമ്പ്? ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇന്ന് പലപ്പോഴും ഒരു ആചാരമായി മാറുന്നു. അമ്പത് ദിവസത്തേക്ക് അല്ലെങ്കിൽ നാൽപ്പത് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഓരോ ഓരോ വ്യത്യസ്തമായി നമ്മളിങ്ങനെ എന്താ പറയുക, ഇറച്ചി വേണ്ട, മീൻ വേണ്ട, മുട്ട വേണ്ട, അല്ലെങ്കിൽ ചിലവൊക്കെ വേണ്ട, അല്ലെങ്കിൽ സിനിമ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മാറി വയ്ക്കുമ്പോൾ ഇതിനപ്പുറം എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും എന്നെ നശിപ്പിക്കുന്നതുമായ ഏതാണ് ഘടകം, ആ ഘടകത്തെ എനിക്ക് ഒരു അമ്പത് ദിവസമെങ്കിലും ഒന്നില്ലാതാക്കാൻ എനിക്ക് ശ്രമിക്കാൻ പറ്റുന്നുണ്ടോ? ഇന്ന് പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപേക്ഷിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് മൊബൈൽ ഫോൺ, ഇല്ലേ? ഈ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ നമുക്കിന്ന് ഉറക്കം വരികയില്ല. മൊബൈൽ ഫോൺ നല്ലതാണ്. ഫോൺ കോളുകളൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മളെ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ നമുക്ക് നല്ലതാണ്. വാട്സപ്പിലൂടെയും ഒക്കെ ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് നല്ലതാണ്. പക്ഷെ ഇന്ന് മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമുണ്ട് ആവശ്യമുണ്ടെന്ന് പറയുന്നത്. നമ്മൾ ട്രെയിൻ യാത്ര ഒക്കെ സഞ്ചരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നമ്മളെല്ലാവരും എന്നാ പറയുക, മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, റീഡിങ്ങിലല്ല. ചിലർ റീഡ് ചെയ്യുന്നുണ്ടാവും, ബൈബിൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ റീഡിങ് ഉണ്ടാവും. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ ലോക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇതിലിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ദേവാലയത്തിലേക്ക് പോകുകയാണെങ്കിലും മറ്റെവിടേക്ക് പോകുകയാണെങ്കിലും ഈ മൊബൈൽ ഫോൺ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ എ ഐ വഴി നമുക്കതിൽ ഇഷ്ടം പോലെ വിളമ്പി തരികയാണ്. ഇതൊരു മുപ്പത് ദിവസമോ ഒരു പത്ത് ദിവസമോ നാൽപ്പത് ദിവസമോ അമ്പത് ദിവസമോ ഞാൻ ഇനി വാട്സപ്പ് ഉപയോഗിക്കില്ല, യൂട്യൂബ് ഉപയോഗിക്കില്ല, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കില്ല, ഫേസ്ബുക്ക് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? അത് പറയുമ്പോഴോ ഈ ഇറച്ചി മീനൊക്കെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പവറായിട്ട് വരുന്നത്. ഇറച്ചി മീൻ ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം കാരണം നമ്മുടെ ആരോഗ്യസ്ഥിതി അത് മെച്ചപ്പെടുത്തണം. നമുക്ക് ഇതിലൂടെയൊക്കെ നമ്മളെ കീഴടക്കുന്ന ആസക്തികളെ നമ്മൾ ഇല്ലാതാക്കുമ്പോൾ നമ്മൾ ഒരു തിരിഞ്ഞു നോട്ടം, ക്രിസ്തുവിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം, ആ കുരിശിന്റെ വഴിയിലേക്കുള്ള ഒരു യാത്ര, ഇല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, നമ്മൾ പ്രത്യേകിച്ച് റോമക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിലെ മാമോദിസയെ കുറിച്ച് പറയുന്നുണ്ട്, ക്രിസ്തുവിനോടൊപ്പം സംസ്കരിക്കപ്പെട്ടു, ഇനി ക്രിസ്തുവിനോടൊപ്പം ഉത്ഥാനം ചെയ്ത് അതാ ദൈവത്തിന്റെ ആ ഒരു അഭിഷേകത്തല്ലേ സ്വർഗീയ ആനന്ദത്തിൽ നമ്മൾ നടക്കേണ്ടതാ. അപ്പൊ ക്രിസ്തുവിനോടൊപ്പം എന്റെ ജഡത്തെ സംസ്കരിക്കപ്പെട്ടെങ്കില് എന്റെ ആഗ്രഹങ്ങളെ ഞാൻ ഇല്ലാതാക്കുകയാണ്. ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കാതെ ഒരു നിശ്ചിത എൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദിവസം ഇറച്ചി വേണ്ട, അല്ലെങ്കിൽ ഞാൻ പാല് കഴിക്കില്ല, മുട്ട കഴിക്കില്ല എന്ന് പറയുന്ന ഉപരിയായിട്ട് എൻ്റെ ഉള്ളില് ഏറ്റവും കൂടുതൽ എത്ര മണിക്കൂർ ദൈവം തരുന്നുണ്ടെങ്കിൽ ആ മണിക്കൂർ എന്നെ കീഴടക്കുന്ന വിഷയം എന്താണ്? ആ വിഷയത്തെ ഈ ഒരു അമ്പത് ദിവസമെങ്കിലും ഞാൻ ഒന്ന് മാറാൻ. എനിക്ക് ജപമാല ചൊല്ലാൻ മടിയാണ്, മടിയാണ്. മടിയാർക്കാ? ആത്മാവിനാണോ? അല്ല, എന്റെ ശരീരത്തിനാ എനിക്ക് ഏറ്റവും കൂടുതൽ മടി. അപ്പൊ ശരീരത്തോട് ഞാൻ കൽപ്പിക്കുകയാണ്, ഞാൻ നിർബന്ധമായും ഈ അമ്പത് ദിവസം ഞാൻ ജപമാല ചൊല്ലിയിരിക്കും. നാലെണ്ണം ചൊല്ലിയില്ലെങ്കിലും ഒരെണ്ണെങ്കിലും വ്യക്തിപരമായി ചൊല്ലിയിരിക്കും. പിന്നെ അപ്പം തന്നെ നമുക്ക് കുരിശിനെ വഴി ധ്യാനിക്കാൻ പറ്റിയൊരു അവസരമാണത്. ഈ അമ്പത് ദിവസം മുടങ്ങാതെ ഞാൻ കുരിശിനെ വഴി ഞാൻ ചൊല്ലിയിരിക്കും. അത് പള്ളിയിലായിരിക്കാം, കുടുംബത്തായിരിക്കാം, വ്യക്തിപരമായിരിക്കാം, എന്തോ ആവട്ടെ, ഞാൻ ഒരു കുരിശിനെ വഴി ഞാൻ ഇരിക്കാം. ഇതിനപ്പുറമാണ് ഈ അമ്പത് ദിവസം ഞാൻ വിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുത്തിരിക്കും. എത്ര വല്ലാത്ത ബിസി ഉണ്ടെങ്കിലും ഞാൻ ഈ അമ്പത് ദിവസമെങ്കിലും വിശുദ്ധ ബലിയിൽ ഞാൻ പങ്കെടുത്തിരിക്കും. എൻ്റെ ശരീരം പറയും എനിക്ക് ഉറങ്ങണം, എനിക്ക് ക്ഷീണമാണ്, ഇല്ലെങ്കിൽ ഇപ്പൊ അതിനിപ്പോ എന്താ കാര്യം, ഒരു വിശുദ്ധ കുർബാന എല്ലാ ദിവസവും പോയാൽ എന്താ കാര്യം എന്നൊക്കെ പറയുമ്പോൾ വിശുദ്ധ പൗലോസ് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞേ, നിന്റെ ജഡത്തിന്റെ ആഗ്രഹങ്ങളെ ആത്മാവിനാൽ നിഗ്രഹിക്കണം. ജഡത്തോട് പറയണം, ഞാൻ രാവിലെ എഴുന്നേൽക്കും, ഇനി രാവിലെ പറ്റില്ലെങ്കിൽ വൈകിട്ട് ഞാൻ കുർബാനയിൽ പങ്കെടുത്തിരിക്കും. കുർബാനയിൽ പങ്കെടുക്കല്ല, തുടക്കം മുതൽ അവസാനം വരെ ഞാൻ പങ്കെടുത്തിരിക്കും. അവിടെ വെറുതെ പോവല്ല, ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചിരിക്കും, ഞാൻ ഇടയ്ക്ക് കുമ്പസാരിച്ചിരിക്കും. ഒപ്പം തന്നെ ഇനിയിപ്പോ അഥവാ എനിക്ക് യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എനിക്ക് അത് പറ്റാതെ കിടന്നുറങ്ങാൻ പറ്റില്ല. ഓക്കെ, അതിന് വഴിയുണ്ട്. നമ്മൾ ആ യൂട്യൂബ് ഒന്ന് ഓൺ ചെയ്ത് നല്ല വചന പ്രഘോഷണം, ഇഷ്ടംപോലെ പ്രശസ്തരായ ഒരുപാട് വചന പ്രഘോഷകരുടെ വചന പ്രഘോഷണം അതിൽ കിടപ്പുണ്ട്. അതൊന്ന് ഇരുന്നിരുന്ന് കേൾക്കാം. എനിക്ക് ബൈബിൾ റീഡിങ് നമുക്കിപ്പോ കേൾക്കുന്ന ഒരുപാട് ആപ്പുകളുണ്ട്. ഇതിലൂടെ നമുക്ക് സമയങ്ങൾ എന്തായാലും എനിക്ക് എന്താ പറയാ കണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ എനിക്ക് എപ്പോഴും മീഡിയ കണ്ടിരിക്കണം. അതാണ് it's okay. നമ്മൾ വചനം ഒന്ന് ഇരുന്ന് കേൾക്കുക, അല്ലെങ്കിൽ അതോടനുബന്ധിച്ചുള്ള ഏതെങ്കിലും വിഷയം ഈ അമ്പത് ദിവസം ഞാൻ കടന്നു പോവുക. ഇങ്ങനെ നോമ്പ് ആചരിച്ചൂടെ എനിക്ക് നിങ്ങൾക്കൊക്കെ? അല്ലാതെ പഴയ ഒരു ആചാരപ്രകാരം എന്താ ഇറച്ചി മീനും മാത്രമാണോ എൻ്റെ നോമ്പിന്റെ ഒരു അടക്കം? അല്ലെങ്കിൽ ഒരു കാവി കാവി ഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ ചെരുപ്പ് ഉപേക്ഷിക്കുക, നല്ല കാര്യമാണ്. ആരോഗ്യമുള്ളവർക്ക് നല്ല ആരോഗ്യം കിട്ടാനൊരു മാർഗമാണ് ചെരുപ്പില്ലാത്ത ഭൂമിയെ സ്പർശിച്ച് നടക്കുക എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇതൊക്കെ നമുക്ക് വാങ്ങലാ. നമ്മുടെ ശരീരത്തെ ഈ അമ്പത് കാല ദിവസങ്ങളിൽ, ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ വിഭൂതി ആരംഭിക്കുന്നു, കുറച്ച് വിഭാഗം നമ്മൾ ലാറ്റിൻസ് ബുധനാഴ്ച ആരംഭിക്കുന്നു. അത് ഏതെങ്കിലും ദിവസങ്ങളായിക്കോട്ടെ. ഈ നോമ്പ് ആചാരം നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മളെ തന്നെ ഒന്ന് ഈ അമ്പത് ദിവസം ഒന്ന് കടിഞ്ഞാണിട്ട് ഒരു വ്യത്യസ്തത പുലർത്തി. ഇനി ഏറ്റവും വലിയൊരു കാര്യമാണ് എന്താ പറയുക, പുഞ്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥകൾ. ഈ അമ്പത് ദിവസം ഞാൻ മറ്റുള്ളവർ മോദിക്കുന്നു പുഞ്ചിരിക്കും. എൻ്റെ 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 കുടുംബക്കാരോടൊപ്പം ഞാൻ കുറച്ച് നേരം ഇരിക്കും, അവരോടൊപ്പം ഞാൻ ഭക്ഷണം കഴിക്കും, അവരോടൊപ്പം ഒരുമിച്ച് ഞാൻ എപ്പോഴെങ്കിലും കുർബാനയ്ക്ക് പോയിരിക്കും എന്ന് പറയാ. അങ്ങനെ ഒരു ഒരു വെറൈറ്റി ഒരു അമ്പത് ദിവസം എന്താ പറയുക, എൻ്റെ എൻ്റെ രൂപങ്ങൾ, എൻ്റെ ബിസി ബിസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് എൻ്റെ കുടുംബമായി, എൻ്റെ സമൂഹമായി, എൻ്റെ ഇടവകയായി, ഞാനായി ബന്ധപ്പെടുന്ന വ്യക്തികളായി ഒരു മാറ്റം. അതൊക്കെയല്ലേ ദൈവം ആഗ്രഹിക്കുന്നത്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞ പോലെ ഇതല്ലേ ദൈവം ആഗ്രഹിക്കുന്നത്, ഇതല്ലേ നോമ്പാചരണം എന്ന് പറയുന്നത്. ഇറച്ചി മീനും അത് ദൈവം നമുക്ക് നല്ലത്, നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യാനൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മുടെ രൂപങ്ങളും ഭാവങ്ങളും സ്വഭാവങ്ങളും സ്വഭാവത്തിൻ്റെ വൈകൃതങ്ങളും ഇതൊക്കെ മാറ്റിക്കൊണ്ട് ഒരു എന്താ പറയുക, ഒരു പുതിയൊരു മനുഷ്യനെ, ഇതെല്ലാം ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എളുപ്പമൊന്നല്ല എളുപ്പമൊന്നല്ല. ഏതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ നുണ പറയില്ല. ഈ അമ്പത് ദിവസം ഞാൻ നുണ പറയില്ല, അമിതമായി ഞാൻ സംസാരിക്കില്ല. ഈ അമ്പത് ദിവസം ഞാൻ മറ്റുള്ള കുറ്റങ്ങൾ ഞാൻ പറയുകയില്ല. ആ പറഞ്ഞ ഞാൻ വേഗം പോയി ഞാൻ കുമ്പസാരിച്ച് അത് ഒന്ന് ശുദ്ധീകരിക്കും. എൻ്റെ നാവിൻ്റെ ഹൃദയത്തെ ഞാൻ ശുദ്ധീകരിക്കും. ഇങ്ങനെയും നമുക്ക് നോമ്പ് ആചരിക്കാം. ആമേൻ.